അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചെന്ത്രാപ്പിന്നി വില്ലേജ് സമ്മേളനം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ മഹിളാ പ്രസ്ഥാനമായി നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിക ഏരിയയിൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള ഒരു കമ്മിറ്റിയാണ് നാട്ടിക ഏരിയ കമ്മിറ്റി. ഏകദേശം 40,000-ൽ മുകളിൽ മെമ്പർഷിപ്പ് നമുക്ക് ഇവിടെ വിവിധ കമ്മിറ്റികളുടെ ഭാഗമായി നമുക്ക് ചേർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ മേഖലയിലാണെങ്കിലും ചെന്ത്രാപ്പിന്നി മേഖലയിലും നമ്മൾ നിശ്ചയിക്കുന്ന മെമ്പർഷിപ്പ് കൃത്യമായി ചേർത്തുകൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ കൃത്യതയോടുകൂടി നടപ്പാക്കുന്ന ഒരു കമ്മിറ്റിയായി നമുക്ക് ചെന്ത്രാപ്പിന്നി വില്ലേജ് കമ്മിറ്റിയെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പൊ ഇത്രമാത്രം സിസ്റ്റമാറ്റിക്കായി കൃത്യമായി 1981 മുതൽ 2025 വരെയുള്ള ഈ 44 വർഷക്കാലം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെയും അതുപോലെ തന്നെ സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും എല്ലാം ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപ്ലവ മഹിളാ പ്രസ്ഥാനമായി, പൊരുതുന്ന മഹിളാ പ്രസ്ഥാനമായി, ഏറ്റവും വലിയ വിപ്ലവ മഹിളാ പ്രസ്ഥാനമായി ജനാധിപത്യ മഹിളാ അസോസിയേഷന് മാറാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. അപ്പൊ 1981 ചെന്നൈ എന്ന് പറയുന്ന സംസ്ഥാനത്ത് മധുര എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ചിട്ടാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന് നമ്മൾ രൂപം കൊടുക്കുന്നത്. 1981 മാർച്ച് മാസം 10, 11, 12 തീയതികളിലായി ആ മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു ആ സമ്മേളനം നടന്നത് എന്ന് ഇന്ന് ഞാൻ ഓർക്കുക.
ജില്ലാ കമ്മിറ്റി അംഗം KB Sudha, Nattika area president Baina Pradeep, CPM Chandrappinni local committee secretary Sheena Viswan, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി രതി സുനിലിനെ പ്രസിഡന്റായും ഐഷാബി മുഹമ്മദിനെ സെക്രട്ടറിയായും ട്രഷററായി VV സുസ്മിതയെയും യോഗം തിരഞ്ഞെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.